നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്തിട്ടും മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു നല്ല അഭിപ്രായം അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് അല്ല എങ്കിൽ നമ്മളത് നമ്മളെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ് അതല്ലേ. അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഒരു ഭാര്യയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളൊരു ജീവിതം, ഭർത്താവിന്, കുട്ടികൾക്ക്, ആ വീട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ സ്വയം സമർപ്പിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാവും അല്ലേ. അവർ അവരുടെ സ്വന്തം ഇഷ്ടങ്ങൾ പോലും എന്താണെന്ന് മറന്നു പോയിട്ടുണ്ടാവും ചിലവർ. കാരണം അവർക്ക് അവരുടേതായ ഇപ്പം ഭക്ഷണമാണെങ്കിൽ അവർക്ക് അവരുടേതായ ഇഷ്ടത്തിൽപ്പെട്ടൊരു ഭക്ഷണമൊന്നും ആയിരിക്കില്ല അവർ കഴിക്കുന്നുണ്ടാവുക. അവരുടെ കുടുംബത്തിലെ ഭർത്താവിന് എന്താ ഇഷ്ടം, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താ ഇഷ്ടം, ആ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണമായിരിക്കും അവർ. അപ്പോൾ അവർക്ക് അതാണ് ഇഷ്ടമെങ്കിൽ ഓക്കെ, അത് മതി, ഇനി നമുക്ക് എന്തായാലും കുഴപ്പമില്ല, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിച്ചുള്ളൊരു ജീവിതം. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എങ്കിലും ഒരു ഭൂരിഭാഗം സ്ത്രീകളും അങ്ങനെ തന്നെയാണ് ചെയ്യുക. കാരണം കുട്ടികളും ഭർത്താവ്, അവരുടെ വീട്ടുകാർ, ആ ഒരു അവരുടെ ഇഷ്ടങ്ങളായിരിക്കും പ്രത്യേകിച്ച് സ്വന്തം ഇഷ്ടങ്ങളായിട്ട് മാറുന്നത്. കാരണം ബാക്കിയുള്ള നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ശരിക്കും അവർ മറന്നു പോയിട്ടുണ്ടാവും ഇവർക്ക് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചിട്ട്. പക്ഷെ അവരാ കൊടുക്കുന്ന ആ സമർപ്പണത്തിനുള്ള ഒരു തിരിച്ച് അവർക്ക് കിട്ടുന്നത് ശരിക്കും അങ്ങനെയൊന്നും ആയിരിക്കില്ല. പലപ്പോഴും അത് ഒന്നെങ്കിൽ കുറ്റങ്ങളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവരെ ഇങ്ങനെ തളർത്തുന്ന മറുപടികൾ. എല്ലാവർക്കും അല്ല, എങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നുണ്ടാവുക. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടാവും. ആ ജോലി എന്താ പറയുക, നമ്മൾ നമ്മളെ എന്താ പറയുക സിൻസിയറായിട്ട് നമ്മളെ ആ സമർപ്പിച്ച് തന്നെ അല്ലേ, സിൻസിയറായിട്ട് അല്ലെങ്കിൽ ആ വർക്കിനോട് അത്രയും റെസ്പോൺസിബിലിറ്റി ഒക്കെ എടുത്ത് നല്ലോണം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്കും തിരിച്ച് ആ സ്ഥാപനത്തിൽ നിന്ന് നമുക്കൊരു ഒരു അപ്രീസിയേഷൻ കിട്ടുക എന്ന് പറയില്ലേ, അതാണ് മെയിനായിട്ട് വേണ്ടത്. അതിപ്പോൾ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും എവിടെയായാലും അതൊരു ഒരു എന്താ പറയുക ബൂസ്റ്റിംഗ് സീക്രട്ടാണ് ഈ അപ്രീസിയേഷൻ. പലപ്പോഴും നമ്മളത് കൊടുക്കാറില്ല. എപ്പോഴും നമ്മൾ കുറവുകൾ, കുറ്റങ്ങൾ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് അത് വേഗം വേഗം പറയും. ഒരിക്കലൊരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ, നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു അഭിനന്ദനം പറയാൻ എല്ലാവരും പലപ്പോഴും മറക്കുന്നൊരു സംഭവമാണ്. പക്ഷെ ആ ഒരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. അത് കൊടുക്കണം. പക്ഷെ പലപ്പോഴും ഇങ്ങനെ ആത്മാർത്ഥമായി ചെയ്യുന്ന ആൾക്കാർക്ക് അത് കിട്ടാറില്ല. പിന്നെ ചിലവരുണ്ട് വളരെ സഹായക മനസ്സുള്ളവർ, എന്തും അകമഴിഞ്ഞ് സഹായിക്കും. ചിലപ്പോൾ അവർ കൊടുക്കുന്നത് ഒരിക്കലും അവർക്കറിയാം ഈ കൊടുക്കുന്നത് ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ല എന്നറിയാം, എങ്കിലും അവർ നല്ലോണം അവരെ കയ്യിൽ ഇല്ലെങ്കിലും കൂട്ടിയിട്ട് അവരത് മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ അത് ഒന്നും നോക്കില്ല, ഒക്കെ എടുത്ത് അങ്ങോട്ട് അവർക്കാ കൊടുക്കും. പക്ഷേ ലാസ്റ്റ് അവർക്ക് എന്താ, കൊടുത്ത ആളെ കയ്യിൽ നിന്ന് അവർക്കൊരു ശരിക്കും ആ കൊടു എപ്പോൾ നമ്മളൊരാളെ സഹായിച്ചിട്ടുണ്ടോ നമുക്ക് അതിൽ നിന്ന് ഒരിക്കലും നല്ലത് കേൾക്കില്ല. ആ സഹായിച്ച ആൾക്ക് ഒരിക്കലും നല്ല കാര്യം നല്ലത് കേൾക്കാൻ ഉള്ള ഒരു ഇത് വരില്ല. എപ്പോഴും അതൊരു ശത്രുതയിലേക്കായിരിക്കും എപ്പോഴും വന്നിരിക്കുക. അപ്പൊ നമ്മൾക്ക് എങ്ങനെ നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലോ, എങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലോ നമുക്ക് കിട്ടുന്ന ആ ഒരു ഒരു ഇതുണ്ടല്ലോ ഇമ്പാക്റ്റ്, അത് നമ്മളെ എപ്പോഴും തളർത്താറുണ്ട്. അപ്പൊ നമ്മളെങ്ങനെ സ്വയം എന്താ പറയുക, നമ്മളെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും മറ്റ് ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് വേറുള്ളവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക, അവര് എന്തേലും ഇവർ ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളാവും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. ഈ ആൾക്കാർ അത് കേൾക്കും, അത് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോഴും ഈ ആളുടെ ഉള്ളിലുള്ള വിഷമമുണ്ടല്ലോ, ഇവരെ ആരും തിരിച്ചറിയാതെ പോകുന്നൊരു വിഷമം, അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അപ്പോഴൊക്കെ ഈ നമ്മളപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയൊക്കെ നല്ല കാര്യം ചെയ്തിട്ടും ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും കാര്യങ്ങൾ ചെയ്തിട്ടും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ബാഡ് ഇമ്പാക്റ്റ് എന്തുകൊണ്ട് കിട്ടുന്നു എന്നുള്ള ആ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പൊ അവിടെയാണ് നമുക്ക് ആ ഒരു തിരിച്ചറിവിൻ്റെ ഒരു ഇത് വരുന്നത്. ചില ആൾക്കാർ അങ്ങനെ ചോ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല, എനിക്ക് ഈ ജീവിതം മടുത്തു എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്. പക്ഷെ ചില ആൾക്കാർ ആ സംഭവത്തിനെയാണ് അവരുടെ ടേണിംഗ് പോയിന്റ് ആയിട്ട് എടുക്കുക. അവർ അവിടെ നിന്ന് തുടങ്ങും അവരെ ലൈഫ് തിരിച്ചു വിടാൻ. ഈ പറയുന്ന നോകളൊക്കെ അവർ വളരെ പോസിറ്റീവായി ഏറ്റെടുക്കും. പറയൂ, എത്ര വേണമെങ്കിലും നോ പറഞ്ഞോ. നമ്മളെ ഒരുപാട് ആൾക്കാർ അധിക്ഷേപിച്ചിട്ടുണ്ടാവും, കളിയാക്കിയിട്ടുണ്ടാവും, നോ എന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ടാവും, നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളതിന് പ്രാപ്തരല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ എന്താ പറയുക ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിനെ വിഷമിപ്പിച്ചവരുടെ മുൻ ആ സംഭവങ്ങളൊക്കെ ഇവരെന്തെടുക്കും, ഇവരതിനെ പോസിറ്റീവായി എടുക്കും. ഈ പറയുന്നവരൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടും നമ്മൾക്കറിയാലോ നമ്മുടെ ഉള്ളിലുള്ള ആള് എന്താണെന്നും അത് മറ്റുള്ളവരെ കാണിക്കേണ്ടതല്ല എന്നും ഉള്ള ഒരു തിരിച്ചറിവ് വരുമ്പോൾ നമ്മൾ സ്വയം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞില്ലേ, ലൈഫിന്റെ ടേണിംഗ് പോയിന്റ് ആയിട്ട് അതിനെ മാറ്റിയെടുക്കും. അവിടെ മുതൽ അവർ പിന്നെ ഒരു പോരാട്ടമാണ്. ഇനി ആര് എന്തും അവർ പറയുന്ന നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നതോ അല്ല നമ്മുടെ ലൈഫ്. നമുക്ക് നല്ലതെന്ന് ചെയ്യുന്നത് നമുക്ക് തോന്നുന്നത് അറിയാലോ നമ്മൾക്ക് എന്തൊക്കെയാണ് നല്ലത്. നമ്മളൊരു കാര്യം പറയുമ്പോൾ മറ്റൊരാൾക്കത് എങ്ങനെ നമ്മളെ പറയുമ്പോൾ നമുക്കറിയാലോ എന്താണ് വിഷമിക്കുക എന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പൊ ആ കാര്യം നമ്മൾ തിരിച്ചു പറയാതിരുന്നാൽ പോരെ മറ്റൊരാളെ വിഷമിപ്പിക്കാതിരിക്കാൻ. അത് ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക, നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നിടത്താണെങ്കിൽ നമ്മളെ വർക്ക് നമ്മൾ നന്നായിട്ട് ചെയ്യുക, നമ്മളെ കുടുംബത്തെ നമ്മൾ നന്നായി സ്നേഹിക്കുക. അവരുടെ റിസൾട്ട് എന്തേ ആയിക്കോട്ടെ, അവരെന്തെങ്കിലും തിരിച്ചറിയുമ്പോൾ തിരിച്ചറിയട്ടെ, പക്ഷെ നമ്മുടെ ഉള്ളിലൊരു സംതൃപ്തി ഉണ്ടാവും.
അത് നമുക്ക് നമ്മളാണ് നല്ലതാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കയ്യിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ അടുത്തുണ്ട് നമുക്കുള്ള മറുപടി. അവിടെ നിന്ന് കിട്ടും നമുക്ക്. നമ്മൾ ചെയ്യുന്നതിനുള്ള ഒക്കെ കൂലി കിട്ടുന്നത് ദൈവത്തിൻ്റെ അടുത്തുനിന്ന്. അത് എന്നെങ്കിലും ചിലപ്പോൾ അത് ഇന്നൊന്നും കിട്ടിയെന്ന് വരില്ല, പക്ഷെ എന്നെ എന്നായാലും നമ്മൾക്കുള്ളത് നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ നല്ലത് ചെയ്താൽ തന്നെയാണ് നല്ലത് വരുള്ളൂ. കർമ്മഫലം എന്നൊന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. നല്ല കർമ്മം ചെയ്തെങ്കിൽ തന്നെയാണ് നല്ലത് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു ജീവിതം നമ്മളായി സ്വയം ഉണ്ടാക്കുക. മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കുക. അവരൊന്നും പറയുന്നൊന്നുമല്ല നമ്മുടെ ലൈഫ്. നമ്മൾ നന്നായി ജീവിക്കുക, മറ്റുള്ളവർ വേണമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി. അവരുടെ കണ്ണിലൂടെ നമ്മൾ ജീവിക്കാതിരിക്കുക, അവർ പറയുന്ന കേൾക്കാതിരിക്കുക. അതൊന്നല്ല, നമ്മളെന്താണെന്ന് നമ്മൾക്കറിയാലോ. നന്നായിട്ട് നമ്മൾ ജീവിക്കുക, മറ്റുള്ളവരുടെയൊക്കെ പറഞ്ഞയക്കുക. ജീവിതത്തെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക.